പ്രസിദ്ധ കവി എൻ കെ ദേശത്തിൻ്റെ ജീവിതഭാജനം എന്ന കവിതയിലെ എട്ട് വരികൾ പരിചയപ്പെടാം. ദേവ, നീ ഉള്ളലിഞ്ഞേകുമനന്തമാം ഭാവുകാനുഗ്രഹ സിദ്ധിയെല്ലാം വന്നുചേരുന്നതൻ തീരെ ചെറിയൊരു കുഞ്ഞിക്കരങ്ങളിൽ തന്നെയല്ലോ. കാലഘട്ടങ്ങൾ കടന്നുപോകുന്നുവെന്നാലും പൊഴിപ്പു നിർലോഭമായി നീ, എന്നിട്ടുമുണ്ടിടമിന്നും നിറയുവാനെൻ നിസ്വജീവിത ഭാജനത്തിൽ. ഒരു ഭാവഗീതത്തിൻ്റെ ഉദാത്തമായ അനുഭൂതി പകരുന്ന വരികൾ. ആശ്രിതവത്സലനായ ദേവനോട് എത്ര കിട്ടിയാലും കൂടുതൽ അർത്ഥിക്കുന്ന മനോഭാവം ഇവിടെ തെളിഞ്ഞു കാണാം. താൻ നിസ്സാരനാണെന്നും ദേവൻ ഉദാരനാണെന്നും സ്വന്തം അഭീഷ്ടപൂർത്തിക്കു വേണ്ടി തന്നെയും ദേവനെയും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്പത്വത്തെയാണ് കവി ചൂണ്ടിക്കാണിക്കുന്നത്. കവിത ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ദേവ നീയുള്ളലിഞ്ഞേകുമനന്തമാം ഭാവുകാനുഗ്രഹ സിദ്ധിയെല്ലാം വന്നു ചേരുന്നതെൻ തീരെ ചെറിയൊരി കുഞ്ഞിക്കരങ്ങളിൽ തന്നെയല്ലോ. കാലഘട്ടങ്ങൾ കടന്നു പോകുന്നുവെന്നാലും പൊഴിപ്പു നിർലോഭമായി നീ, എന്നിട്ടുമുണ്ടിടമിന്നും നിറയുവാനിൻ നിസ്വജീവിത ഭാജനത്തിൽ.